എല്ലാവർക്കും പുതുവത്സരാശംസകൾ. newyear എന്ന് കേൾക്കുമ്പോഴേ നമ്മളുടെ ചിന്തകളിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? തീർച്ചയായും അത് പുതിയ മാറ്റങ്ങൾ എന്നതിനെക്കുറിച്ചായിരിക്കും. ഈ സമയങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന വർഷത്തിൽ നമ്മൾക്കുണ്ടായ മാറ്റങ്ങളും വരാനിരിക്കുന്ന വർഷത്തേക്ക് നമ്മൾക്ക് ഉണ്ടാകേണ്ട മാറ്റങ്ങളും എന്തൊക്കെയായിരിക്കുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പുതുവത്സരത്തിൽ കുറച്ച് ദിവസങ്ങളെങ്കിലും നമ്മൾ ആ മാറ്റങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരം മാറ്റങ്ങളെ ഒരു പുതുവത്സരത്തിൽ തന്നെ കൊണ്ടുവരുത്തുന്നതിനായി ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് ജനുവരി ഒന്ന് എന്ന ദിവസത്തെ മാറ്റങ്ങൾക്ക് കാരണമാകുവാൻ വേണ്ടി നമ്മൾ ശീലിപ്പിക്കുന്നത്? ശരിക്കും എങ്ങനെയാണ് പുതുവത്സരം എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായത്? Gandalf എന്ന് പറയുവാൻ പോകുന്നത് രസകരമായ കുറച്ച് newyear വിവരങ്ങളെക്കുറിച്ചാണ്. പുതുവർഷം എന്നത് മറ്റുള്ളവർക്കും എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. Welcome to Gandalf's home.
Story Teller Gandalf.
ഓരോ ആഘോഷങ്ങൾക്കും ഒരു തുടക്കമുണ്ട്. അതുപോലെ തന്നെയാണ് ന്യൂ ഇയറും. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ബാബിലോണിയൻസ് ആണ് ശരിക്കും ആദ്യമായി newyear ആഘോഷിച്ചവർ. newyear ആഘോഷങ്ങളുടെ തുടക്കക്കാരും ഇവർ തന്നെ. ഇന്നത്തേതിൽ നിന്നും വ്യത്യസ്തമായി മാർച്ച് മാസങ്ങളുടെ അവസാന സമയങ്ങളിലായിരുന്നു ബാബിലോണിയൻസ് newyear ആഘോഷിച്ചിരുന്നത്. നീണ്ടുനിന്ന പതിനൊന്ന് ദിവസങ്ങളോളം അവർ അത് ആഘോഷമാക്കിയിരുന്നു. ഈ പതിനൊന്ന് ദിവസങ്ങളിലും പതിനൊന്ന് ആചാരങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ടിയാമറ്റ് എന്ന ദുഷ്ടസമുദ്രദേവതയുടെ മേൽ ആകാശദേവനായ മർദുക് ദേവനുണ്ടായ വിജയത്തിന്റെ പ്രതീകമായിട്ടായിരുന്നു ഇത്രയും ദിവസത്തെ ആഘോഷങ്ങൾ അവർ നടത്തിയത്. ഈ ആഘോഷത്തെ അവർ അഗിറ്റു എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ റോമൻസ് ആയിരുന്നു newyear ശരിക്കും നമ്മൾ ഇപ്പോൾ ആഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കുവാൻ തുടങ്ങിയത്. ബി സി നൂറിൽ ജനിച്ച ജൂലിയസ് സീസറിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. നാൽപ്പത്തിയൊന്ന് ബി സി മുതൽ അദ്ദേഹമാണ് newyear ജനുവരി ഒന്നിൽ ആഘോഷിക്കുവാൻ കാരണഭൂതനായ വ്യക്തി. സോളാർ ഇയർ അന്നത്തെ റോമൻ കലണ്ടർ പുനഃക്രമീകരിക്കുന്നതിനു വേണ്ടി കൂടുതലായി തൊണ്ണൂറ് ദിവസങ്ങൾ ജൂലിയസ് സീസർ ആ കലണ്ടറിൽ കൂട്ടിച്ചേർത്തു. പുതിയ ആ കലണ്ടറിനും ജൂലിയൻ കലണ്ടർ എന്ന പേരും നൽകി. റോമൻ കലണ്ടറിൽ നിന്നും പുതുക്കിയ രൂപം നൽകിയ ജൂലിയൻ കലണ്ടറിന് ശേഷമാണ് അവർ ജനുവരി ഒന്ന് newyear ആയിട്ട് ആഘോഷിക്കുവാൻ തുടങ്ങിയത്. തുടക്കത്തിന്റെയും ഒടുക്കത്തിന്റെയും റോമൻ ദേവനായ ജാനുസ് എന്ന ദേവനോടുള്ള ആധാരസൂചകമായാണ് ജനുവരിക്ക് ജൂലിയസ് സീസർ ആ പേര് നൽകിയത്. ജാനുസ് എന്ന ദേവന് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. അവയെ അന്നവർ അർത്ഥമായി കണ്ടത് തുടക്കവും അവസാനവും പ്രവേശനവും പുറത്തുപോകലും എന്നൊക്കെയായിരുന്നു. കൂടാതെ മാറ്റം, രൂപാന്തരം എന്നിങ്ങനെയും അർത്ഥങ്ങൾ ഏറെയായിരുന്നു.
ഇവയെല്ലാം ജനുവരി ഒന്ന് എന്ന ദിവസത്തിനെ പുതിയൊരു തുടക്കമായി കാണുവാൻ അന്നത്തെ ജനതയെ പ്രേരിപ്പിച്ചു കാണണം. ഓരോ ജനതകളും ന്യൂ ഇയറിനെ വരവേൽക്കുന്നത് ഓരോ രീതിയിലാണല്ലോ. ഉദാഹരണമായി നമുക്ക് നമ്മുടെ cochincarnival തന്നെ നോക്കാം. ഡിസംബർ മാസത്തിന്റെ അവസാനത്തോടെ തുടങ്ങുന്ന കൊച്ചിൻ കാർണിവലിൽ ന്യൂ ഇയറിനെ നാം വരവേൽക്കുന്നത് ഭീമാകാരനായ ഒരു പാപ്പായുടെ സ്റ്റാച്ചു കത്തിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ആഘോഷമാണ് ടൈം സ്ക്വയർ ബോൾ ഡ്രോപ്പ് എന്നതും. ന്യൂയോർക്ക് സിറ്റിയിലെ ടൈം സ്ക്വയറിൽ സ്ഥാപിതമായ വൺ ടൈം സ്ക്വയർ എന്ന ബിൽഡിങ്ങിന്റെ റൂഫിൽ സ്ഥാപിതമായ ഒരു ടൈം ബോളാണിത്. ഈ ഒരു ആഘോഷത്തെ അവർ the ball drop എന്നാണ് പറയുന്നത്. ഈ ടൈം ബോളിന് പന്ത്രണ്ടടി ഉയരമുണ്ട്. മുപ്പത്തിരണ്ടായിരത്തോളം എൽ ഇ ഡി ലാമ്പുകളാണ് ഈ ബോളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. The Time Square bell drop എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കാണാനാകും. newyear കൗണ്ട് ഡൗൺ തുടങ്ങുമ്പോൾ ഈ ബോൾ താഴേക്ക് വരികയും കൃത്യസമയത്ത് ഫിക്സ് വർക്ക് തുടങ്ങുകയും ചെയ്യുന്നു. ബ്രസീലിലെ ജനങ്ങൾക്കും ഇങ്ങനൊരു സെലിബ്രേഷനുണ്ട്. അവർ അവരുടെ newyear സെലിബ്രേറ്റ് ചെയ്യുന്നത് കടൽ തീരങ്ങളിലായിരിക്കും. പ്രത്യേകിച്ച് റിയോ ഡി ജനീറോ, സാൽവഡോർ എന്നിവിടങ്ങളിലുള്ളവർ. ക്ലോക്കിൽ പന്ത്രണ്ട് മണിയായാൽ മുഴുവൻ നഗരത്തെയും വെളിച്ചത്തിൽ കുളിപ്പിച്ചുകൊണ്ട് ആകാശവിസ്മയം പരിപാടി മിനിറ്റുകളോളം മാനത്ത് കാണാം. ഈ സമയത്ത് ആളുകൾ കടലിലേക്ക് ഓടുന്നത് നിങ്ങൾക്ക് കാണുവാനാകും. അവർ തുടർച്ചയായി ഏഴ് തിരമാലകളിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. ഓരോ ചാട്ടത്തിലും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും ആ ആചാരം അവർ പൂർത്തിയാക്കുന്നത്. ഇനി നമുക്ക് സ്പാനിഷുകാർക്കിടയിലുള്ള ഒരു ആചാരരീതി ഒന്ന് നോക്കാം. ഭാഗ്യത്തിന്റെ പന്ത്രണ്ട് മുന്തിരികൾ എന്നാണതിൻ്റെ പേര്. ഡിസംബർ മുപ്പത്തൊന്നിന് പന്ത്രണ്ട് മണിയാകുമ്പോൾ വരുന്ന പന്ത്രണ്ട് ക്ലോക്ക് ബെല്ലിനും ഓരോ മുന്തിരി ഇവർ കഴിക്കുന്നു. ഈ പന്ത്രണ്ട് മുന്തിരികൾ വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസങ്ങളെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഫിലിപ്പീൻസ് വട്ടത്തിലുള്ള പന്ത്രണ്ട് പഴങ്ങൾ newyear വേളയിൽ ഉപയോഗിക്കാറുണ്ട്. ട്വൽവ് റൗണ്ട് ഫ്രൂട്ട്സ് എന്നാണതിനെ അവർ വിളിക്കുന്നത്. വൃത്താകൃതിയിലുള്ള പന്ത്രണ്ട് പഴങ്ങൾ മുന്തിരി മുതൽ തണ്ണിമത്തൻ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഓരോ പഴങ്ങളും ഓരോ മാസത്തെ തന്നെ പ്രതിനിധീകരിക്കുന്നു. ഇനി കൗതുകകരമായ മറ്റൊരാചാരത്തെക്കുറിച്ച് ഞാൻ പറയാം. ഡെൻമാർക്കിലെ ജനങ്ങളുടെ ആചാരപ്രകാരം കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും അയൽവാസികളുടെയും വീട്ടുമതിലിന് മുമ്പിൽ പാത്രങ്ങൾ പൊട്ടിച്ചിടുന്നത് വരും വർഷത്തിൽ നല്ല ഭാഗ്യം കൊണ്ടുവരും എന്നതിനാലാണ്. അതിനായി അവർ ഉപയോഗിച്ചിട്ടില്ലാത്ത പാത്രങ്ങളാണ് ശേഖരിക്കുന്നത്. ഈ പാത്രങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ തന്നെ അവർ വാങ്ങിയവയുമായിരിക്കും. ഒരു കാര്യം വേറെ പറയട്ടെ, the International Space Station crew ആദ്യമായി സ്പേസിൽ വെച്ച് newyear ആഘോഷിച്ചത് രണ്ടായിരത്തിലാണ്. നിങ്ങൾക്ക് ഒരു വർഷത്തിൽ തന്നെ രണ്ട് തവണ newyear ആഘോഷിക്കുവാൻ ആഗ്രഹമുണ്ടോ? അതിനൊരു വഴി ഞാൻ പറയാം. നിങ്ങൾ സമോവ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സമോവ എന്ന രാഷ്ട്രത്തിൽ നിന്നും നൂറ്റി മുപ്പത്തിയേഴ് മൈൽ അകലെയുള്ള അമേരിക്കൻ സമോവ എന്ന സ്ഥലവും തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂർ ടൈം ഡിഫറൻസ് ഉണ്ട്. അതായത് നിങ്ങൾ സമോവയിൽ newyear ആഘോഷിച്ചതിന് ശേഷം അമേരിക്കൻ സമോവയിലേക്ക് ചെന്നാൽ അവിടെ ന്യൂ ഇയറിന് ഇനിയും സമയം ബാക്കിയുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് തവണ newyear ആഘോഷിക്കാനാവും.
ന്യൂസിലാൻഡിൽ നിന്ന് ആഘോഷം കഴിഞ്ഞിട്ട് ഹവാലിയിലേക്ക് പോകുന്നതും മറ്റൊരു വഴിയാണ്. ഓരോ രാജ്യങ്ങളിലും ആചാരരീതികൾ പലതുണ്ടെങ്കിലും ഇതിൻ്റെയെല്ലാം പ്രധാന ഉദ്ദേശം എന്നത് വരാനിരിക്കുന്ന പുതുവർഷം തന്നെയാണ്. ആ പുതുവത്സരം നന്മ നിറഞ്ഞതും ഭാഗ്യമുള്ളതുമാക്കുവാൻ വ്യത്യസ്തമായ രീതികളിലൂടെ എല്ലാവരും പുതുവത്സരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് മാത്രം. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആഘോഷങ്ങൾ എല്ലായിടത്തും നടക്കാറുണ്ട്. എന്നാൽ മറ്റെല്ലാവർക്കും മുന്നേ newyear ആഘോഷിക്കുന്ന ഒരു രാജ്യമുണ്ട്. സെൻട്രൽ പസഫിക് ഓഷ്യനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡ് കൺട്രിയായ കിരിബാത്തിയാണ് newyear ആദ്യം ആഘോഷിക്കുന്ന രാജ്യം. ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ പസഫിക് സീയിലൂടെ കടന്നു പോകുന്നതിനാലാണ് ആദ്യം തന്നെ കിരിബാത്തിക്ക് ഈ അവസരം ലഭിക്കുന്നത്. ഇന്ത്യൻ സമയം പ്രകാരം ഡിസംബർ മുപ്പത്തൊന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതോടെ കിരിബാത്തിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് newyear അവർ ആഘോഷിച്ചിരുന്നു. ഫസ്റ്റ് ടു സെലിബ്രേറ്റ് ഉണ്ടെങ്കിൽ the last to സെലിബ്രേറ്റും ഉണ്ടാകണമല്ലോ. അവരെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിച്ചിരുന്നു. അവർ തന്നെ the American Samoa. എല്ലായിടത്തെയും സെലിബ്രേഷൻസ് കഴിഞ്ഞ് ഇന്ത്യൻ സമയം ജനുവരി ഒന്ന് വൈകിട്ട് നാല് മുപ്പതോടുകൂടി ഇവിടെ newyear ആയിട്ടുണ്ടായിരുന്നുള്ളൂ. What a wonderful world അല്ലേ?